മലയാള സിനിമയെ പിടിച്ചുലച്ച ആ നടിയാക്രമിക്കപ്പെട്ട കേസിൽ വിധി വന്നപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചയായത് മഞ്ജു വാര്യരുടെ മൊഴികളാണ്. ദിലീപിനെ കുടുക്കാൻ പ്രോസിക്യൂഷൻ കരുതിവച്ച ഏറ്റവും വലിയ ആയുധമായിരുന്നു മഞ്ജു. എന്നാൽ കോടതി മുറിക്കുള്ളിൽ ദിലീപിന്റെ അഭിഭാഷകൻ അഡ്വക്കേറ്റ് രാമൻ പിള്ളയുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ ആ ആയുധം മൂർച്ചയില്ലാതെയായി പോയോ? കോടതിയുടെ വിധിന്യായത്തിലെ ചില ഞെട്ടിക്കുന്ന നിരീക്ഷണങ്ങൾ നമുക്കൊന്ന് നോക്കാം. മഞ്ജു വാര്യരും ദിലീപും തമ്മിലുള്ള ദാമ്പത്യം തകരാൻ കാരണം ആക്രമിക്കപ്പെട്ട നടിയാണെന്നും ആ നടിയോടുള്ള വൈരാഗ്യമാണ് ഗൂഢാലോചനയ്ക്ക് പിന്നിലെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. എന്നാൽ അന്വേഷണ ഘട്ടത്തിൽ പോലീസിനോട് പറയാത്ത പല കാര്യങ്ങളും മഞ്ജു വിചാരണ വേളയിൽ കോടതിയിൽ വെളിപ്പെടുത്തി എന്നാണ് വിധിന്യായത്തിൽ പറയുന്നത്. ഇതിൽ പ്രധാനമായത് ദിലീപിന്റെ പഴയ ഫോണിൽ കണ്ട കാവ്യയുമായുള്ള മെസ്സേജുകളെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലായിരുന്നു. ബന്ധത്തിന്റെ ആഴം വ്യക്തമാക്കുന്ന ഈ മെസ്സേജുകളെക്കുറിച്ച് എന്തുകൊണ്ട് അന്വേഷണ ഉദ്യോഗസ്ഥരോട് പറഞ്ഞില്ല എന്ന ചോദ്യത്തിന് വ്യക്തമായ ഒരു ഉത്തരം നൽകാൻ മഞ്ജുവിന് അപ്പോൾ കഴിഞ്ഞില്ല. ഏറ്റവും നിർണായകമായത് വിവാഹമോചന ഹർജിയെക്കുറിച്ചുള്ള ചോദ്യമായിരുന്നു. മഞ്ജുവിന്റെ തന്നെ താൽപ്പര്യപ്രകാരമാണോ ഹർജി മ്യൂച്വൽ ആക്കി മാറ്റിയത് എന്ന രാമൻ പിള്ളയുടെ ക്രോസ് വിസ്താരത്തിൽ എനിക്ക് ഓർമ്മയില്ല എന്നായിരുന്നു മഞ്ജുവിന്റെ ആവർത്തിച്ചുള്ള മറുപടി. കാവ്യയുമായുള്ള ബന്ധം കുടുംബ കോടതിയിൽ തെളിയിക്കാൻ കഴിയില്ലെന്ന ഭയമാണോ ഹർജി മ്യൂച്വൽ ആക്കാൻ പ്രേരിപ്പിച്ചത് എന്ന പ്രതിഭാഗത്തിന്റെ വാദം ശരിവയ്ക്കുന്ന തരത്തിലായിരുന്നു ഈ മറുപടിയെന്ന് കോടതി വിലയിരുത്തി. അതുപോലെ കാവ്യയുടെ അമ്മയുമായുള്ള സംഭാഷണത്തെക്കുറിച്ചും നടിയുടെ വീട്ടിലെത്തി വിവരങ്ങൾ തിരക്കിയതിനെക്കുറിച്ചും മഞ്ജു നൽകിയ മൊഴികളിൽ വൈരുദ്ധ്യമുണ്ടെന്ന് കോടതി നിരീക്ഷിച്ചു. പോലീസ് ചോദ്യം ചെയ്തപ്പോൾ പറയാത്ത പല കാര്യങ്ങളും കോടതിയിൽ പുതിയ വെളിപ്പെടുത്തലായി എത്തിയതോടെ മൊഴിയുടെ വിശ്വാസ്യത തന്നെ ചോദ്യം ചെയ്യപ്പെട്ടു. ഒടുവിൽ തെളിവുകളുടെയും മൊഴികളുടെയും ഈ വൈരുദ്ധ്യം ദിലീപിന് വലിയ താങ്ങായി മാറി. പ്രോസിക്യൂഷന് വലിയ പ്രതീക്ഷയുണ്ടായിരുന്ന മഞ്ജുവിന്റെ മൊഴികളെ വിശ്വസിക്കാൻ കോടതി തയ്യാറാകാതിരുന്നത് കേസിലെ വൻ വഴിത്തിരിവായി. പറഞ്ഞ മൊഴിയും കോടതിയിലെ മൊഴിയും തമ്മിലുള്ള അന്തരം പ്രോസിക്യൂഷന്റെ പരാജയമായി മാറിയത് ദിലീപിന് എത്രത്തോളം സഹായകരമായി എന്നത് ഇനിയും പുറത്തു വരേണ്ടിയിരിക്കുന്നു. ഇനി എന്തെല്ലാം വാർത്തകളാണ് ഈ ഒരു സംഭവത്തിന്റെ പിറകിലൂടെ വരുന്നത് എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.